വടക്കൻ കേരളത്തിൽ മഴ അതിശക്തമായി തന്നെ തുടരും. ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴയുടെ തീവ്രത കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഒപ്പം പകർച്ചപ്പനി ആശങ്കകൾ സംസ്ഥാനത്ത് ഒഴിയാതെ നിൽക്കുന്നുണ്ട്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, നിലവിലുള്ള മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയൊക്കെയാണ്? മഴ ശാന്തമാകും ഇനി വരും ദിവസങ്ങളിൽ എന്നത് ആശ്വാസം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി മഴ വന്നപ്പോൾ ഉണ്ടായ ഈ രോഗങ്ങൾ, പകർച്ചവ്യാധികളൊക്കെ വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയുമാണല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ് പങ്കുവയ്ക്കാനുള്ളത്?
ശ്രീജ, സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ മഴ ശക്തമായി തുടരുന്നത്. ഇന്ന് 5 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. പ്രധാനമായും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ഇല്ലെങ്കിൽ പോലും ശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളതായും കാലാവസ്ഥാ പ്രവചകർ പറയുന്നുണ്ട്. ഒപ്പം തീരദേശ മേഖലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കടൽക്ഷോഭ ഭീഷണി മുൻനിർത്തിക്കൊണ്ട് മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുന്നൊരു സാഹചര്യമാണ്. നമുക്കറിയാം, മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ട് പോലും മത്സ്യത്തൊഴിലാളികൾ ഉപജീവനത്തിന് വേണ്ടി കടലിലേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും മറ്റ് അപകടങ്ങളും തുടരെയുള്ള അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് തന്നെ കർശനമായി നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മലയോര മേഖലകളിലും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രധാനമായും ജലാശയങ്ങൾക്ക് സമീപം താമസിക്കുന്നവർ കനത്ത ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് അധികാരികൾ പറയുന്നത്. മഴയുടെ മുന്നറിയിപ്പുകളിൽ ഇപ്പോൾ ഒരു ശമനം ഉണ്ടാകും എന്നാണ്, ഈ വരും നാളുകളിൽ മഴയ്ക്കൊരല്പം ശമനം ഉണ്ടാകും എന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കാലവർഷം ഇനിയും ശക്തമാകുകയാണെങ്കിൽ മുന്നറിയിപ്പുകളിൽ മാറ്റം ഉണ്ടായേക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നുണ്ട്. ഒപ്പം കാലവർഷം കടുത്തു നിൽക്കുന്നൊരു സാഹചര്യത്തിൽ പകർച്ചപ്പനി ഭീഷണി വലിയൊരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തുടരുന്നത്. വെള്ളം കെട്ടി നിൽക്കുന്നതും മാലിന്യം കെട്ടി നിൽക്കുന്നതെല്ലാം പകർച്ചപ്പനിക്ക് വലിയ രീതിയിലുള്ളൊരു വ്യാപനത്തിന് സഹായമാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഡെങ്കിപ്പനി, എലിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുമുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. ശ്രീജ.
മഴ അതിശക്തമായി തന്നെ വടക്കൻ കേരളത്തിൽ തുടരും. 5 ജില്ലകളിൽ നിന്ന് യെല്ലോ അലേർട്ടുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിൽ മഴയുടെ തീവ്രതയൊക്കെ കുറയുമെന്ന് തന്നെയാണ് അരവിന്ദ് വിജയ് റിപ്പോർട്ട് ചെയ്യുന്നത്.